നല്ല ചൂട് ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ബ്രെഡിന്റെ കൂടെയും ഒക്കെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു ബീഫ് സ്റ്റൂവിന്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ 1 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ട് 3 വലിയ സവാള കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കാനുള്ളത്. വേറെ സൺഫ്ലവർ ഓയിലൊന്നും ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റേതായ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ചധികം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറിവേപ്പില കുറച്ചധികം തന്നെ ഇട്ട് കൊടുത്തേക്കണം. സവാള ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വേണം നമ്മളിത് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടി ചേർത്ത് വഴറ്റി കൊടുക്കാം. ഇനി ഈ സവാളയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ നല്ല ലോ ഫ്ലെയിമിൽ കിടന്ന് നന്നായിട്ട് വഴണ്ട് ട്രാൻസ്പെറൻ്റായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് 1 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. വേറെ ഒരു മസാലയും നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കുന്നില്ല. ഈ ഗരം മസാലയും കുരുമുളക് പൊടിയും മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി പൊടികളുടെ ഒരു പച്ചമണം മാറി കഴിയുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന beef ചേർത്ത് കൊടുത്തിട്ട് കുക്കർ അടച്ചിട്ട് ബീഫിന്റെ വേവ് വരെ ഒന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് ഇത് വെന്ത് കുഴയണ്ട, ഒരു മുക്കാ വേവിൽ നമ്മളിത് വേവിച്ചെടുത്താൽ മതിയാവും. കാരണം നമ്മളിതിലേക്ക് ഉരുളക്കിഴങ്ങും ക്യാരറ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമേ ഈ ബീഫിന്റെ കൂടെ ചേർത്ത് വേവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞു പോകും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഒരു മുക്കാൽ വേഗമായതിന് ശേഷം മാത്രമാണ് ഞാനിത് ഉരുളക്കിഴങ്ങും ക്യാരറ്റും ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ കൂടെ ചേർത്തിട്ടും വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ കുക്കർ നന്നായിട്ട് അടച്ച് വെച്ചിട്ട് ഒരു മുക്കാൽ വേഗമാവുന്നത് വരെ നമുക്ക് ഈ beef ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് ഒരു തുള്ളി വെള്ളം പോലും ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ beef ഇവിടെ മുക്കാൽ വേവ് ആയിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളം പോലും ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. ഇത് ബീഫിൽ നിന്നും ഊറി വന്നിട്ടുള്ള വെള്ളമാണ്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന 3 ക്യാരറ്റും 3 ഉരുളക്കിഴങ്ങും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് 2 വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം.
കുക്കർ അടച്ചിട്ട് വേവിച്ച് കൊടുക്കാം. അപ്പോൾ വെന്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. നല്ല രീതിക്ക് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 100 ഗ്രാം അണ്ടിപ്പരിപ്പ് ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ അണ്ടിപ്പരിപ്പ് പേസ്റ്റ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇനി ഇതിലേക്ക് നല്ല കുറുകിയ തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയൊന്നുമില്ല, എല്ലാ പാലും കൂടി ചേർത്തെടുത്ത നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണിത്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇത് തിളപ്പിക്കണ്ട. കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതിയാകും. ഈ ഒരു സ്റ്റേജിൽ ഉപ്പ് നമുക്ക് നോക്കി കൊടുക്കാം. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിട്ട ഉപ്പ് കറക്റ്റായിരുന്നു. ഇനി നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പത്ത് നിന്നും മാറ്റാവുന്നതാണ്. അപ്പം നമ്മളെ അടിപൊളി ടേസ്റ്റുള്ള Beef stew ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്ക് വീട്ടിൽ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. എന്നും നമ്മൾ മസാലയൊക്കെ ചേർത്തുള്ള ഇറച്ചിയൊക്കെയല്ലേ കഴിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു വെറൈറ്റി ടേസ്റ്റായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷനാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്താൽ നിങ്ങളുടെ വാല്യുബിൾ ഫീഡ്ബാക്ക്സ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.